ഒരു ഡോക്ടറിന് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനാകുമോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഭയപ്പെട്ടു പോവുകയാണ് ഇവരുടെയൊക്കെ അടുക്കൽ. അതായത് എല്ലാവരുമല്ല കേട്ടോ, ഇതുപോലെയുള്ള മാനസികാവസ്ഥയുള്ള ഡോക്ടർമാരുടെ മുമ്പിൽ നമ്മളൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവർക്ക് ഏതെങ്കിലും രീതിയിലൊരു മടുപ്പ് തോന്നിക്കഴിഞ്ഞാൽ നമ്മളെ മരണത്തിലേക്ക് വരെ ഇത്തരത്തിലുള്ള ആളുകൾ തള്ളിവിടില്ലേ? മൊത്തത്തിലുള്ള ആളുകളെ അല്ല, ഇതുപോലെയുള്ള ആളുകൾ തള്ളിവിടില്ലേ? എന്നെ ഭയപ്പെടുത്തിയ ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിലെ ആ അജ്മലിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് പോലീസ് പുറത്ത് വിട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത് അജ്മലിനോട് വണ്ടി മുന്നിലോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് ഈ ഡോക്ടറാണ് പോലും. ശ്രീകുട്ടി എന്ന് പറയുന്ന ഈ ഡോക്ടർ അജ്മലിനോട് പറയാണ് മുന്നിലോട്ട് പോയിക്കോളൂ എന്നുള്ളതാണ്. അതായത് ആ ശരീരത്തിന് മുകളിലേക്ക് വണ്ടി കയറ്റിക്കോളൂ എന്ന് ഒരു ഡോക്ടർ പറയുകയാണ്. പലരും ദൈവത്തിന് തുല്യമായി കാണുന്നു. ഞാനങ്ങനെ കാണുന്നില്ല, അത് വേറെ വിഷയം അല്ലേ? ദൈവത്തിന് തുല്യമായിട്ട് പലരും കാണുന്ന ഒരുപാട് ആളുകൾ, ചിലപ്പോൾ ചില ആളുകൾ കാണുന്നുണ്ടാകാം, ചില ആളുകൾ കാണുന്നുണ്ടാവില്ല. അങ്ങനെ കാണുന്ന ഡോക്ടർമാർ, ദൈവത്തിന്റെ കരങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന ഡോക്ടർമാർ, ഈ അടുത്ത കാലത്ത് ചില ഡോക്ടറെ, ഒരു 10% വരുന്ന ഡോക്ടർമാരെ കുറിച്ച് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫൂട്ടേജ് വന്നിട്ടുണ്ട്. വാഹനം നിർത്താതെ പോയിട്ടും ഒരു കൂസലില്ലാതെ, ഒരു തരി പോലും ആ വിഷയത്തിൽ ഒരു വേദന പോലും കാണിക്കാത്ത പോലെയുള്ള ഒരു ദൃശ്യമായിട്ട് എനിക്ക് തോന്നി. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ ആളുകൾ പ്രകോപനപരമായിട്ട് ഇത് ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊക്കെ പൊതുവെ എന്തെങ്കിലുമൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ അത് തോന്നുന്നില്ല. എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, അത് നിയമപരമാണോ അല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ക്രൂരകൃത്യത്തിന് അവർ ചെയ്തു പോയത് കുറഞ്ഞു പോയി എന്നുള്ളതാണ്. കൊടുത്തു കൊടുത്തു. നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് ബാക്ക് എടുത്ത് കാണിച്ചു തരാം, ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലായി. ഇതാ അവൻ്റെ പുറത്തേക്ക് ഇത്രയും രീതിയിൽ നാട്ടുകാർ പെരുമാറുന്നത് വെറുതെ കൊണ്ടല്ല. ഒരു ശരീരത്തിൻ്റെ മുകളിൽ കയറി വണ്ടി ഓടിച്ചിട്ട്, അതായത് അവർ മരിച്ചു പോകുമെന്നുള്ളൊരു ഉദ്ദേശം പോലും ഇല്ലാതെ അതിൻ്റെ മുകളിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഇതൊരു കൊലപാതകമാണ്. ഇത് കൊലപാതകമാണ്. നരഹത്യ, മനഃപൂർവ്വമുള്ള നരഹത്യാ ശ്രമത്തിന് പോലീസ് കേസെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ മുകളിൽ കയറിയാൽ ആ പാവം മരിച്ചു പോകുമെന്നറിഞ്ഞിട്ടും അത് ചെയ്തതുകൊണ്ടാണ്. ആ അടി കാണുമ്പോൾ അത് കുറഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലരും നോക്കി നിന്നു, എന്നിട്ടും അവൻ അടി കൊണ്ടിട്ടൊരു കൂസലില്ല. ആ വീഡിയോയിൽ കാണുന്നില്ലേ, അടി കൊണ്ടിട്ടും അവനൊരു കൂസലില്ല, അവിടെ കിടന്ന് കറങ്ങാ. എന്നിട്ട് പിന്നിൽ നിന്നൊരു ചവിട്ട് കൊടുത്തു. കിട്ടേണ്ടത് തന്നെയാണ്, ഒരു സംശയം വേണ്ട.
അതായത് അത്രയും അപകടം. ഇത് നമ്മൾ നിസ്സാരമായി കാണേണ്ട. ഇതുപോലെയുള്ള ഡോക്ടർമാരുടെ അടുത്ത് ajmal അവിടെ കിടക്കട്ടെ, അവനൊരു ചെകുത്താന്റെ പരിഗണനയിൽപ്പെടുത്താം. പക്ഷെ ഈ ഡോക്ടർമാരുടെ അടുത്ത് അറിയാതെ എന്തെങ്കിലും നമ്മളൊക്കെ തട്ടിക്കേറി എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചോ? ഇതൊക്കെ ഈ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത്, സർജറി ചെയ്യുന്ന സമയത്തൊക്കെ ഇവർ തീർക്കില്ലേ? എന്തെങ്കിലുമൊക്കെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കൊക്കെ നമ്മൾ തള്ളിവിടില്ല. ഞാൻ പറയുന്നത് നിസ്സാരമായി കാണരുത്. കാരണം ഇങ്ങനെ ഒരു ക്രൂവൽ മൈൻഡ് എവിടെ നിന്ന് കിട്ടി? ഈ യുവതിയുടെ, ഈ ഡോക്ടറുടെ പാസ്റ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. മറ്റൊരു വിഷ്വലുണ്ട്, ഇതിനേക്കാൾ കൂടുതൽ കുറച്ച് വ്യക്തമായിട്ട് കാണുന്ന ഒരു വിഷ്വൽ, അതും കൂടി കാണാം. ഇത് മാർക്ക് ചെയ്തിട്ടുള്ള പോർഷൻ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ വേണ്ടി പറ്റും. ഞാൻ ഇപ്പോഴും പറയുന്നത് വലിയൊരു അപകടം എന്നുള്ളതാണ്. കാരണം ഇവൾക്കൊക്കെ എങ്ങനെ ഒരു രോഗിയുടെ അടുത്ത് പോകാൻ പറ്റുമെന്നുള്ളതാണ്. നോക്കൂ, ഇനി ആര് നമ്മളിപ്പോൾ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ പൊതുവെ മലയാളികളെ കുറിച്ചിട്ട് പറയാറുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നല്ലേ, ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ മലയാളി അവിടെ ഇറങ്ങും എന്നുള്ളതാണ്. മലയാളി അവിടെ ഇറങ്ങും, അത് ആരാണെന്ന് അറിയേണ്ടതില്ല. അങ്ങനെ പേര് കേട്ടവരാണ് മലയാളി സമൂഹം. പക്ഷെ ഇന്ന് ഈ അടുത്ത കാലത്ത് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ ഞെട്ടിക്കുന്നതാണ്. എന്തു പറ്റി നമ്മുടെ നാടിന്, എന്തു പറ്റി ഈ പറയുന്ന ഈ മനുഷ്യന്മാർക്കൊക്കെ എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇപ്പൊ പൊതുവെ ഈ അപകടങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ നിങ്ങൾ നോക്കുക, ഈ പറയുന്ന ഡോക്ടർ ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു അപകടം ഒരു റോഡിൽ വെച്ച് നടന്നു, അതിൻ്റെ വശം എന്തോ ആയിക്കൊള്ളട്ടെ, നടക്കേണ്ടത് നടന്നു, വണ്ടി അവിടെ നിർത്താം, വണ്ടി അവിടെ നിർത്തിയിട്ട് ഈ യുവതിയെ വാഹനത്തിൽ കയറ്റാം, കയറ്റി നേരെ ആശുപത്രിയിൽ കൊണ്ടുപോവുക, തനിക്കറിയാവുന്നതുപോലെ പ്രാഥമിക ഘട്ടത്തിൽ ചികിത്സ കൊടുക്കുക, പിന്നീട് ആവശ്യമായിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നല്ല ഡോക്ടറുടെ അരികിലേക്ക് എത്തിക്കുക. ഈ ഒരു കാര്യം അവിടെ ചെയ്തിരുന്നുവെങ്കിൽ അത് ഇത്രത്തോളം വലിയ വിഷയമാകുമായിരുന്നു. ഒരു ഡോക്ടറിന് ഒരുപാട് കാര്യങ്ങൾ പ്രാഥമിക ഘട്ടത്തിൽ ചെയ്യാൻ പറ്റും. ഒരു അപകടം സംഭവിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ സാധാരണ മനുഷ്യനേക്കാൾ അപ്പുറത്തൊരു ഡോക്ടറിന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ അജ്മലിനേക്കാൾ വലിയ രീതിയിൽ ഈ ശ്രീകുട്ടി എന്ന് പറയുന്ന ഡോക്ടർ വിമർശിക്കപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട പോയിന്റ്, അവർ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ അറിവുമുള്ള ഒരാളായതുകൊണ്ടാണ് അവരിത് ചെയ്തതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോകും, തങ്ങളുടെ കാറിനടിയിൽ ഒരു ജീവനുണ്ട് എന്നറിഞ്ഞിട്ടും ഇത് ചെയ്ത ആളുകളോട് ഒരു രീതിയിലും നിയമം മാപ്പ് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. നോക്കൂ, ഇവരെക്കുറിച്ച് വരുന്ന റിപ്പോർട്ടുകളൊക്കെ വളരെ മോശമാണ്. കാരണം ലഹരികൾക്ക് അടിമയാണ്, ലഹരിയിൽ കൂത്താടുന്നവരാണ്, ലഹരി പാർട്ടികളിൽ പങ്കെടുക്കുന്നവരാണ്, ഒരുപാട് ഒരുപാട് മോശം വരുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും അപ്പുറത്ത് ഈ ചെയ്ത കാര്യത്തിന് നിങ്ങൾ എന്ത് മറുപടി കൊടുക്കുമെന്നുള്ളതാണ്. പോലീസ് സ്റ്റേഷനിൽ ഒരു കൂസലുമില്ല. ഇപ്പോൾ ഈ ഡോക്ടറുടെ കയ്യിൽ നിന്ന് 8 ലക്ഷം രൂപ ajmal എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ajmal അങ്ങനെ എടുത്തു, ajmal ഇങ്ങനെ എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് അജ്മലും ഈ ശ്രീകുട്ടിയും ഒരേപോലെ ഈ ക്രൈമിലെ പങ്കാളികളാണ്. ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന ചെകുത്താൻ അങ്ങനെ ഒരു വണ്ടി എടുക്കാൻ പാടില്ലായിരുന്നുവല്ലോ. കാരണം മനുഷ്യന്മാരല്ലേ, താഴെ കിടക്കുന്നത് തന്നെ പോലെയുള്ള പച്ചമാംസമുള്ള ഒരു മനുഷ്യനാണെന്നുള്ള ബോധമില്ലാതെ പോയല്ലോ എന്നാലോചിക്കുമ്പോഴാണ് ഞെട്ടിപ്പോകുന്നത്. കൂസലില്ലാതെ വണ്ടി നിർത്താതെ പോവുകയാണ്. അപകടം എനിക്ക് എല്ലാവരോടായിട്ട് പറയാനുള്ളത്, നമ്മൾ റോഡിലൂടെയാണ് പോകുന്നത്. ചിലപ്പോൾ ആരുടെയെങ്കിലും ഒരു അശ്രദ്ധ കാരണം ഒരു അപകടം സംഭവിച്ചേക്കാം. അവിടെ വണ്ടി നിർത്തുക എന്നുള്ളതാണ്, അതിനവിടെ വെച്ച് പരിഹാരം കാണുക എന്നുള്ളതാണ്. എന്ത് സംഭവിച്ചോട്ടെ, പക്ഷെ ഒരു ജീവനേക്കാൾ വലുതല്ല മറ്റൊന്നും എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ വരിക. News desk, Public Kerala.